പ്രിയ പ്രേക്ഷകർക്ക് nation news live സ്വാഗതം. ഇന്ന് the real story ചർച്ച ചെയ്യുന്നു യുദ്ധവും അതിൻ്റെ ചെലവുകളെയും കുറിച്ച്. നമുക്കെല്ലാവർക്കും അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ് രാജ്യങ്ങൾ തമ്മിൽ ഒരു യുദ്ധം നടക്കുമ്പോൾ ആ യുദ്ധത്തിനുണ്ടാകുന്ന ചെലവ് എന്തായിരിക്കുമെന്ന്. ഒരു ദിവസം യുദ്ധം നടത്താൻ പാകിസ്ഥാന് വേണം മുന്നൂറ്റി എഴുപത് കോടി രൂപ. താങ്ങില്ല ഇന്ത്യൻ തിരിച്ചടി എന്ന് അവർ ഓർക്കേണ്ടതാണ്. വ്യാഴാഴ്ച രാത്രിയോടെ ഇന്ത്യൻ അതിർത്തികളിൽ പാകിസ്ഥാൻ നടത്തിയ മിസൈൽ ഡ്രോൺ ആക്രമണത്തിന് കനത്ത തിരിച്ചടിയാണ് ഇന്ത്യ നൽകിയത്. അവർ അത് അർഹിക്കുന്നതും തന്നെയാണ്. പാകിസ്ഥാൻ ഭീകരത ഒരിക്കലും ഇന്ത്യ വെച്ചു പൊറുപ്പിക്കില്ല എന്നുള്ള ഉദ്ദേശത്തോടുകൂടി തന്നെയാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കൃത്യമായി ഇക്കാര്യം ആദ്യമേ സൂചിപ്പിച്ചത്. ഇന്ത്യൻ ആക്രമണത്തിൽ വിറച്ചിരിക്കുകയാണ് പാകിസ്ഥാൻ. പാകിസ്ഥാൻ തലസ്ഥാനമായ ഇസ്ലാമാബാദിലടക്കം ഇന്ത്യയുടെ ശക്തമായ തിരിച്ചടിയെത്തി. കറാച്ചി തുറമുഖത്ത് ഇന്ത്യൻ നാവികസേനയും ആക്രമണം നടത്തിയതോടെ പരുങ്ങലിന്റെ അവസ്ഥയിലാണ് പാകിസ്ഥാൻ. പാകിസ്ഥാന്റെ ആക്രമണങ്ങൾക്ക് അവർ അർഹിക്കുന്ന കനത്ത തിരിച്ചടിയാണ് ഇന്ത്യ നൽകിയിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ യുദ്ധത്തിന്റെ ആശങ്കകൾ സജീവമാണ്. ഒരു സമ്പൂർണ്ണ യുദ്ധത്തിലേക്കോ ഹ്രസ്വകാല യുദ്ധത്തിലേക്കോ കടന്നാൽ വലിയ സാമ്പത്തിക ബാധ്യത ഇരു രാജ്യങ്ങൾക്കും ഉണ്ടാകുമെന്നോർക്കുക. ഒരു ദിവസം യുദ്ധം നടത്താൻ ഇന്ത്യക്ക് ചുരുങ്ങിയത് ആയിരത്തി നാനൂറ്റി അറുപത് കോടി രൂപയെങ്കിലും ചിലവാക്കേണ്ടി വരുമെന്നാണ് കണക്ക് പറയുന്നത്. രാജ്യത്തിന്റെ സ്ഥാനം, സംഘർഷത്തിന്റെ തോത്, ആരെ പിന്തുണയ്ക്കുന്നു എന്നിങ്ങനെ പല ഘടകങ്ങളെ അടിസ്ഥാനമാക്കിയാണ് യുദ്ധച്ചെലവ് വരുന്നതെന്നതിനാൽ കൃത്യമായൊരു സംഖ്യ പ്രവചിക്കുക എളുപ്പമല്ല. എന്നാൽ വിശകലനങ്ങൾ പ്രകാരം ഒരു ഹ്രസ്വകാല യുദ്ധം നടത്തുകയാണെങ്കിൽ ഇന്ത്യക്ക് പ്രതിദിനം മേൽപ്പറഞ്ഞ പോലെ ആയിരത്തി നാനൂറ്റി അറുപത് കോടി രൂപ മുതൽ അയ്യായിരം കോടി രൂപ വരെ ചെലവ് വരുമെന്നാണ് ഫോറിൻ അഫയേഴ്സ് ഫോറം പറയുന്നത്. ദീർഘകാല യുദ്ധമാണെങ്കിൽ ചിലവ് ഇനിയും കൂടുമത്രേ. മാക്രോ ഇക്കണോമിക് ആഘാതങ്ങൾ കൂടി കണക്കിലാക്കിയാൽ പ്രതിദിനം പതിനേഴ് ദശാംശം എട്ട് ബില്യൺ ഡോളറിലധികം, അതായത് ഏകദേശം ഒന്ന് ദശാംശം മൂന്ന് നാല് ലക്ഷം കോടി രൂപ ഇന്ത്യക്ക് സാമ്പത്തിക നഷ്ടമുണ്ടാകാമെന്നാണ് യു എ ഇ ആസ്ഥാനമായുള്ള ഫോറിൻ അഫയേഴ്സ് ഫോറം കണക്കാക്കുന്നത്. കാർഗിൽ യുദ്ധകാലത്തെ കണക്കുകൾ പരിശോധിച്ചാൽ ചെലവ് അതിഭീകരമാണെന്ന് ഓർക്കുക. ഇന്ത്യ അന്ന് പ്രതിദിനം ആയിരത്തി നാനൂറ് കോടി രൂപയാണ് ചെലവാക്കിയത്. പാകിസ്ഥാന്റെ ചെലവ് പ്രതിദിനം മുന്നൂറ്റി എഴുപത് കോടി രൂപയായിരുന്നു. ഇന്നത്തെ സാഹചര്യത്തിലേക്ക് വരുമ്പോൾ ഇതിൽ വലിയ വർധനവ് പ്രതീക്ഷിക്കാം. സമീപകാലത്ത് സമ്പൂർണ്ണ യുദ്ധം നടത്തിയ ഇസ്രയേലിന്റെ കണക്കുകൾ ഉദാഹരണമാക്കാം. ഇസ്രയേലിന്റെ സൈനിക ചെലവ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അറുപത്തിയഞ്ച് ശതമാനം വർദ്ധിച്ച് നാൽപ്പത്തിയാറ് ദശാംശം അഞ്ച് ബില്യൺ ഡോളറായി ഉയർന്നു. ജി ഡി പിയുടെ എട്ട് ദശാംശം എട്ട് ശതമാനമാണ് ഇസ്രയേലിന്റെ സൈനിക ചെലവ്. രണ്ടായിരത്തി പതിനഞ്ചിലെ പ്രതിരോധ വിഹിതത്തിൽ നിന്ന് നൂറ്റി മുപ്പത്തിയഞ്ച് ശതമാനം വർധനവാണ് സമീപകാല യുദ്ധം ഇസ്രയേലിന് ഉണ്ടാക്കിയതെന്ന് ഓർക്കുക. ഹമാസിന്റെ ഒക്ടോബർ ഏഴ് ആക്രമണത്തെ തുടർന്ന് ഡിസംബറിൽ മാത്രം ഇസ്രയേൽ സർക്കാർ സൈനിക ആവശ്യങ്ങൾക്കായി ആറ് ബില്യൺ ഡോളർ ചെലവഴിച്ചു. ഏറ്റവും പുതിയ കേന്ദ്ര ബജറ്റിൽ ആറ് ദശാംശം രണ്ട് ഒന്ന് ലക്ഷം കോടി രൂപയാണ് ഇന്ത്യ സൈനിക ചെലവുകൾക്കായി നീക്കിവെച്ചത്. ഇരുന്നൂറ് ബില്യണുള്ള ചൈനയുടെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പ്രതിരോധ ബജറ്റുമായി താരതമ്യം ചെയ്യുമ്പോൾ ഇന്ത്യയുടെ പ്രതിരോധ ബജറ്റ് ചുരുങ്ങിയതാണ്. ജി ഡി പിയുടെ രണ്ട് ശതമാനത്തിൽ താഴെയാണ് ഇതെന്നോർക്കുക.
യുദ്ധം വരികയാണെങ്കിൽ പ്രതിരോധ വിഹിതം വർദ്ധിപ്പിക്കാൻ ഇന്ത്യ തയ്യാറാകും. നികുതിദായകർക്ക് മുകളിൽ യുദ്ധകാല സെസ് അല്ലെങ്കിൽ സർചാർജിനുള്ള സാധ്യതയും വരും. യുദ്ധ ചെലവുകൾക്കായി ഇസ്രയേൽ ആദായ നികുതി ബ്രാക്കറ്റുകൾ മാറ്റുകയും സമ്പന്നരിൽ നിന്ന് ഈടാക്കുന്ന സൂപ്പർ ടാക്സ് വർദ്ധിപ്പിക്കുകയും ചെയ്തിരുന്നു. ചിലവ് ചുരുക്കൽ പാക്കേജായിരുന്നു മറ്റൊന്ന്. ഇന്ത്യ പാക് സമ്പൂർണ്ണ യുദ്ധം നടന്നാൽ ഓഹരി വിപണിയിൽ നിന്ന് വലിയൊരു വിറ്റഴിക്കൽ നടക്കും. ഇത് വലിയ തിരിച്ചടി വിപണിയിലുണ്ടാകും. നികുതിദായകർക്ക് മുകളിൽ യുദ്ധകാല സെസ് അല്ലെങ്കിൽ സർചാർജിനുള്ള സാധ്യതയും രൂപയുടെ ഇടിവും പ്രതീക്ഷിക്കാവുന്നതാണ്. പഹൽഗാം ഭീകരാക്രമണം മുതൽ പാകിസ്ഥാൻ ഓഹരി വിപണി ഇടിവിലാണ്. ഓപ്പറേഷൻ സിന്ദൂറിനെ തുടർന്ന് ആറായിരത്തി അഞ്ഞൂറ് പോയിന്റാണ് പാക് വിപണിയിലുണ്ടായ ഇടിവ് എന്നാണ് കണക്കുകൾ പറയുന്നത്. എന്നാൽ മറുവശത്ത് ഇന്ത്യൻ സൂചികകൾ പ്രതിരോധിക്കുന്നതും നാം കണ്ടിരിക്കുന്നു. ചരിത്രപരമായി ഇന്ത്യൻ സൂചികകൾ നേട്ടമുണ്ടാക്കിയിട്ടുണ്ട്. കാർഗിൽ യുദ്ധത്തിന് മുമ്പ് എട്ട് ദശാംശം മൂന്ന് പ്രാരംഭ ഇടിവ് നേരിട്ടെങ്കിലും തൊട്ടടുത്ത മാസത്തിൽ സൂചിക പതിനാറ് ദശാംശം അഞ്ച് ശതമാനമാണ് നേട്ടമുണ്ടാക്കിയത്. രണ്ടായിരത്തി പതിനാറിലെ സർജിക്കൽ സ്ട്രൈക്കിലും ബലാക്കോട്ട് ആക്രമണത്തിന് ശേഷവും ഇന്ത്യൻ ഓഹരി സൂചിക നേട്ടത്തിലായിരുന്നു. ഇതാണ് ഒരു യുദ്ധം ഇരു രാജ്യങ്ങൾക്കും സമ്മാനിക്കുന്നതെന്ന് ഓർക്കുക. The real സ്റ്റോറിയിലെ പൂർണ്ണ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ കമന്റുകൾ രേഖപ്പെടുത്താനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
Nation news live. സത്യം, ചരിത്രം, വർത്തമാനം.